ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ആ നോക്കേ, നമ്മുടെ അപ്പൂസ് ഇങ്ങനെ ചുരുണ്ടുകൂടി വന്നിരിപ്പുണ്ട്. ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ട് വന്നിരിക്കുകയാണ്. വീണ്ടും ഉറങ്ങുന്ന ലക്ഷണത്തിലാണ്, കണ്ണൊക്കെ ഇരുന്ന് തൂങ്ങുന്നുണ്ട്. ഇത്രയും നേരം ഇവിടെ കുത്തി മറിച്ചിലായിരുന്നു മറ്റേ നമ്മുടെ ചോട്ടുമായിട്ട്.
ഉറക്കവാ. അതെ.
ഹാപ്പി ഹാപ്പി ചേട്ടൻ അപ്പൂസ് എന്നാ വിളിക്കുന്നത്, എനിക്ക് ഹാപ്പി.
ആപ്പിയേ, അപ്പം നല്ല ചൂടാ ഉം, പുറത്തൊക്കെ. അപ്പോൾ ക്ഷീണം ഇന്ന്.
അതിൻ്റെ ഒരു ക്ഷീണം അങ്ങനെയാണ്. ഇന്ന് നല്ല സൈലന്റാ. നേരത്തെ രാവിലെയൊക്കെ നല്ല ആക്റ്റീവ് ആയിരുന്നു.
ഉം, അതാ ക്ഷീണം തന്നെ, ആ വെയിലിലെ ചൂടിന്റെ ക്ഷീണം. ആ ആ ശാലു,
വൈകിട്ട് ചായയൊക്കെ ഇട്ടു. ഇനി ചായ കുടിക്കാനുള്ള ഏർപ്പാടിലാണ്.
ചായ ഇട്ടോ? ആണോ?
ആ അത് കൂടാതെ നമ്മൾ വേറെ ഐറ്റം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് ചായക്ക് എന്തോടെ കടി വൈകിട്ട്?
ആ ഇലയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണോ?
കാണിക്കേ, ഒന്ന് കാണിക്കേ.
ആ, ഇലയുടെ ആണോ?
ആ ഇലയുടെയൊക്കെ ഉണ്ടാക്കി നമ്മൾ വൈകിട്ട്. മിക്കവാറും വല്ലപ്പോഴും ഇട ഇട സമയങ്ങളിലൊക്കെ ഇലയപ്പം ഉണ്ടാകും.
ഉം,
ഇത് എന്നും ഉണ്ടാക്കുന്ന പോലൊരു ഇല ഇലയുടെയല്ല. ഇത് ഗോതമ്പ് മാവും റാഗിപ്പൊടിയും കൂടെ ചേർത്ത് പഴമൊക്കെ അരച്ച് അതിനകത്ത് കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ തേങ്ങയും ഒക്കെ ചേ വെച്ച് ഉണ്ടാക്കിയ ഒരു അസാധാരണമായ ഒരു ഇലയുടെയാണ്.
ഉം, ഉം, ഉം. ചേർത്ത് ആ, ആ, ഒരു ഹെൽത്തി.
നിങ്ങൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരു ഹെൽത്തി ഇലയുടെയാണെന്ന് വെച്ചാൽ ഈ റാഗിപ്പൊടിയൊക്കെ നമുക്ക് ശരീരത്തിൽ ചെല്ലുന്നത് നല്ലതാണ്. ഈ വണ്ണം കുറയ്ക്കുന്നവർക്ക്, ഈ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ ഈ റാഗിപ്പൊടി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ആ ഒരു
ആ ശാലു വാ, എന്താണ്?
ആ ആ അത് നമുക്ക് ഇലയുടെ കഴിക്കാം. ചൂട് ചായയുണ്ട്, നമുക്ക് കഴിച്ചാലോ?
ഓക്കെ, ചായ ഇട്ടോ?
ചേട്ടൻ പിന്നെ കഴിക്കുന്നേ ഉള്ളൂ. ചേട്ടൻ വീഡിയോ എടുക്കുന്നോണ്ട് ചേട്ടന് ഇപ്പൊ കൂടുതൽ കഴിക്കാൻ പാടാ. അതുകൊണ്ട് എല്ലാ വീഡിയോയിലും ഞാൻ തന്നെ കഴിക്കുന്നതാണ് കാണിക്കുന്നത്. കാരണം ചേട്ടൻ വീഡിയോ പിടിക്കുന്നു, വേറെ ആരും നമുക്ക് സഹായത്തിനില്ല വീഡിയോ പിടിക്കാൻ.
ഉം.
നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇലയുടെയാണ്.
ഇലയുടെ.
കണ്ടോ, കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാമല്ലോ.
അതെ അതെ, ഒന്ന് സൂം ചെയ്ത് കാണിക്കാം.
ഒന്ന് കാണിച്ചു ചേട്ടാ, കണ്ടോ കണ്ടോ കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല അതുമല്ല നല്ല ടേസ്റ്റാണ്.
ഉം, കണ്ടോ?
നേരത്തെ ഞാൻ ശകലം എടുത്ത് കഴിച്ചു നോക്കി,
എങ്ങനുണ്ട്?
നല്ല സൂപ്പറാ.
സൂപ്പറാ.
ആ ഞാൻ ഭംഗിവാക്ക് പറയുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതിനകത്തെ ഉം. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും, ഇല്ലയോ?
ആ ഉണ്ടാക്കി നോക്കണം.
നല്ല ടേസ്റ്റാ ഇല്ലയോ? മുമ്പേ.
ചായ നല്ല ചായ. എനിക്ക് ചായ എന്നും വൈകിട്ട് ചായ വേണം.
ഉം.
ചായയിൽ ഞാൻ ശകലം ബൂസ്റ്റൊക്കെ ഇട്ടാണ് കുടിക്കുന്നത്. എനിക്ക് ബൂസ്റ്റിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
<laughs> ആണോ? വൈകിട്ട് എന്നും ചായ വേണം ശാലിനിക്ക്, ഇല്ലയോ?
അങ്ങനെ എന്നിട്ട് നിങ്ങള് നിങ്ങളും വീട്ടിൽ വൈകിട്ട് എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കുമായിരിക്കുമല്ലോ അല്ലേ?
ആ അതെ.
നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുന്നു കേട്ടോ. ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാൻ തന്നെ കഴിക്കുവാണോ നിങ്ങളെ കൊതി കാണിച്ച്.
ആ, അപ്പൊ നമ്മുടെ ചോ നീ ചോട്ടുവിനെ കൂടെ ഒന്ന് കാണിക്കാം. ചോട്ടുവിനെ ഉറക്കമായിരുന്നു. ആ, ഇപ്പൊ ദാണ്ട് അകത്ത് വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്ക്, ആണ്ടേ ഇങ്ങോട്ട് നോക്ക്. ആ, ഇരിക്ക്. ഇനിയിപ്പോ ചായയൊക്കെ കൊടുക്കണം രണ്ടുപേർക്കും. ഒരാൾ ആണ്ട് അകത്തോട്ട് പോയി. ഉറക്ക ക്ഷീണാ പുള്ളിക്ക്. അല്ല, ഇവിടോട്ട് വന്നിട്ട് പിന്നെ അങ്ങ് പോയത്. ഇതുണ്ടോ? പിന്നെ കാലാവസ്ഥ കണ്ട് ഇപ്പം ഉം, ഒരു മേഘമൊക്കെ മേഘമൊക്കെ കെട്ടി നിന്നിട്ടേ.
നല്ല ചൂട് കാലാവസ്ഥയായിരുന്നു, ഇപ്പൊ ഒന്ന് മാറി തണുത്തിട്ടുണ്ട്. എന്നാലും നല്ല ചൂടാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ നല്ല ചൂടാണോ? ഇവിടെ എല്ലാം പൊതുവേ നല്ല ചൂട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ പരക്കെ ഇപ്പൊ നല്ല ചൂട് കാലാവസ്ഥയായെന്ന് തോന്നുന്നു അല്ലേ ഏട്ടാ?
അതെ അതെ, ഭയങ്കര ചൂടാ.
ഉം
പക്ഷേ ഇത് കണ്ടോ, മഴയുടെ ഒരു ഇതാണോ എന്തോ അറിയത്തില്ല, മേഘങ്ങളൊക്കെ ഇങ്ങനെ.
തൊട്ടടുത്ത് നമ്മുടെ സ്കൂളാണ്. എന്താണ് ഇവിടെ നിന്നാൽ കാണാം. നമ്മൾ സ്കൂളിൻ്റെ ഒരു വീഡിയോ മറ്റൊരു വീഡിയോ ചെയ്യാം.
വീടിനോട് ചേർന്ന് സ്കൂളാ, ദേവസ്വം ബോർഡ് സ്കൂളാ.
സ്കൂൾ ആ കുഞ്ഞുങ്ങളൊക്കെ ചൂടെടുത്ത് അവിടെ ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു നേരത്തെയൊക്കെ. അവരുടെ ബഹളമൊക്കെ കേൾക്കാൻ അങ്ങനെ ടീച്ചർമാർ പുറത്തോട്ടൊക്കെ ഗ്രൗണ്ടിലോട്ടൊക്കെ ഇറക്കി വിട്ടു കുട്ടികളെ ചൂട് കാരണം.
അതെ അതെ അതെ. ആപ്പിയേ,
ഹാപ്പിക്കുട്ട എൻ്റെ മടിയിൽ വന്നിരിക്കുകയാണ്. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ അവനും ശകലം ചായയൊക്കെ കൊടുത്തു.
അപ്പൂസേ. ആ
ആ അവൻ ഇങ്ങനെ വന്ന് എൻ്റെ മടിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുരുത്തക്കേടൊക്കെ ഉണ്ട് കണ്ടോ, എന്നെ കടിക്കാനുള്ള പുറപ്പാടൊക്കെയാണ് നോക്കുന്നത്.
ആ
അവനിപ്പോൾ എന്തോ കിട്ടിയാലും അങ്ങ് കടിയാ, എല്ലാം കടിച്ചു പറിപ്പാ പണി.
ആന്ന് കടി ഭയങ്കര കടിയാ. ഈ വിരു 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 പറഞ്ഞ കണ്ടോ,
ആ കണ്ടോ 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 കണ്ടോ, വിരുവിരിപ്പാ.
വിരു വിരു. ഏ പേര് വിരുവിരിപ്പെന്ന് പേരിട്ടാ മതിയായിരുന്നു.
ആ ഒരു പ്രായമല്ലേ, അതുകൊണ്ടാ. ഹാപ്പി എന്നല്ലായിരുന്നു വേണ്ടത്. ആ അന്നേരം ഇന്നത്തെ
ഇന്നത്തെ ഞങ്ങളുടെ
വീഡിയോ ഇവിടെ ഹാപ്പിയുടെ പരിപാടിയോട് കൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്.
അതെ അതെ.
എല്ലാവരും ലൈക്ക് ചെയ്യുക.
ഇനി ആപ്പിയുടെ അടുത്ത ദിവസത്തെ പരിപാടി നമുക്ക് കാണിക്കാം.
ആ അതെ,
എല്ലാവർക്കും ഹായ് പറഞ്ഞോ,
എല്ലാവർക്കും ഹായ് പറഞ്ഞേ ഹാപ്പി.
എല്ലാവർക്കും ഹായ് പറയാ മോനെ. ഹാപ്പി.
ആ അന്നേരം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ.